സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് MP Sasi തരൂരിന്റെ PA ഉൾപ്പെടെ രണ്ടുപേരെയാണ് കസ്റ്റംസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. തരൂരിന്റെ PA Shivakumar പ്രസാദും കൂട്ടാളിയുമാണ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് 500 ഗ്രാം സ്വർണം കണ്ടെത്തി എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുമ്പ് ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഔദ്യോഗിക ജീവനക്കാരനായിരുന്നു ശിവപ്രസാദ്. ഇപ്പോഴും താൽക്കാലിക അടിസ്ഥാനത്തിൽ ശശി തരൂരിനൊപ്പം തന്നെ ഇയാൾ ജോലി ചെയ്യുന്നുമുണ്ട്. സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായത് കോൺഗ്രസ് MP Sasi തരൂരിനെ വിമാനത്താവളങ്ങളിൽ സഹായിക്കാൻ എത്തുന്ന ജീവനക്കാരൻ കൂടിയാണ്. അതിനിടെ സ്വർണ്ണക്കടത്തിനെ അവസാന ഘട്ടത്തിൽ പ്രചാരണ ആയുധമാക്കാൻ BJPയും രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ മുഖമായ തരൂരിനെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്തി ചിത്രീകരിക്കാനാണ് പ്രധാന ശ്രമം. അതിനിടെ ശിവപ്രസാദിന്റെ അറസ്റ്റ് ഞെട്ടിച്ചുവെന്നാണ് തരൂരും പ്രതികരിച്ചത്. മുമ്പ് തരൂരിന്റെ സ്റ്റാഫിലെ മുഴുവൻ സമയ അംഗമായിരുന്നു ഈ ഡൽഹിക്കാരൻ. പിന്നീടും തുടരാൻ അനുവദിച്ചു. വിമാനത്താവളത്തിലെത്തുമ്പോൾ തരൂരിനെ സഹായിക്കുകയായിരുന്നു ചുമതല. ഡയാലിസിസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ തുടരാൻ അനുവദിച്ചത് എന്ന് ശശി തരൂർ തന്നെ പ്രതികരിച്ചു. അന്വേഷണ സംഘവുമായി എല്ലാ അർത്ഥത്തിലും സഹകരിക്കുമെന്നും തരൂർ അറിയിച്ചിട്ടുണ്ട്. മുമ്പ് സ്റ്റാഫിലായിരുന്നുവെന്നും ഇപ്പോൾ പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നുണ്ട് എന്നും തരൂർ തന്നെ പ്രതികരിക്കുകയാണ്. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് തരൂർ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് തരൂരിന്റെ സഹായിയുടെ അറസ്റ്റിനെ BJP രാഷ്ട്രീയമായി ചർച്ചയാക്കാനായി ഒരുങ്ങുന്നത്. തരൂരിന്റെ സഹായി ഈ സ്വർണം കടത്തിയത് തരൂരിന് വേണ്ടി തന്നെയാണ് എന്ന് വരെ പറയുകയാണ് ഇപ്പോൾ രാഷ്ട്രീയമായി എതിരാളികൾ. ശിവകുമാർ പ്രസാദ് തന്റെ മുൻ സ്റ്റാഫാണെന്ന് ശശി തരൂർ പറയുന്നു. 72-കാരനും വൃക്ക രോഗിയുമായ ശിവകുമാറിനെ താൽക്കാലികമായി തന്റെ സ്റ്റാഫിൽ തുടരാൻ അനുവദിക്കുകയായിരുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നും തരൂർ എക്സിലാണ് കുറിച്ചിരിക്കുന്നത്. ശിവകുമാറിന് മേൽ ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റും അംഗീകരിക്കുന്നില്ല. ആവശ്യമായ എന്ത് നടപടിയും സ്വീകരിക്കാനുള്ള അധികാരങ്ങളുടെ നീക്കങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും ശശി തരൂർ വ്യക്തമാക്കി. ഡൽഹി വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിൽ ഇന്നലെയാണ് രണ്ടുപേർ പിടിയിലായത്. ഇതിൽ ഒരാളായ ശിവകുമാർ പ്രസാദാണ് ശശി തരൂർ MP-യുടെ PA എന്ന അവകാശവാദവുമായി രംഗത്തെത്തിയത്. ഇയാൾ യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയതാണെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. 500 ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. ശശി തരൂരിന്റെ ഔദ്യോഗിക സ്റ്റാഫുകളുടെ പട്ടികയിൽ ഇയാളുടെ പേര് ഉണ്ടായിരുന്നില്ല. ഡൽഹിയിലെ വീട് കേന്ദ്രീകരിച്ചാണ് ഇയാൾ താൽക്കാലിക ജോലി ചെയ്തിരുന്നത്. ആദ്യം സ്വർണ്ണക്കടത്തിൽ കേരള മുഖ്യമന്ത്രിയുടെ ജീവനക്കാർ പിടിയിലായി. ഇപ്പോൾ കോൺഗ്രസ് MP-യുടെയും. സ്വർണ്ണക്കടത്തിലും ഇന്ത്യ മുന്നണി നേതാക്കളുടെ പങ്കാണ് വെളിപ്പെടുന്നത് എന്നാണ് തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ ഇത് സജീവമാക്കി ഉയർത്താൻ തന്നെയാണ് BJPയുടെ തീരുമാനം. ഇതിന്റെ വ്യക്തമായ സൂചനകളാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിക്കഴിഞ്ഞത്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയതാണ് ശിവകുമാർ എന്നാണ് അധികൃതർ പറയുന്നത്. വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന വ്യക്തിയിൽ നിന്ന് സ്വർണം വാങ്ങാനെത്തിയയാളെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡൽഹിക്കാരനാണ് ശിവപ്രസാദ്.